ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് sariga. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദശരഥം എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. ഈ ഗാനത്തിൻ്റെ വരികൾ പൂവച്ചൽ ഖാദർ, ഇതിൻ്റെ സംഗീതം ജോൺസൺ. അപ്പം നമുക്കൊന്ന് നോക്കാം. പ സ പ പ സ പ മന്ദാര മാ പ മ ചെപ്പുണ്ടു മാ പ മ മാണിക്യ പാസ പ മാണിക്യ മാ പ മ കല്ലുണ്ടു. രണ്ടുകൂടെ ചേർത്ത് വായിക്കാം, രണ്ട് വരികളുടെ. മന്ദാര ചെപ്പുണ്ടു മാണിക്യ കല്ലുണ്ടു സപപാദപ. ചെറിയ അവിടെ ശുദ്ധ ദൈവതം വരുന്നുണ്ട്. സപപാദപ മ സപപാദപ മ പ മ ഗരി സപപാദപ മ പ മ ഗരി. ചെറിയ ഗായന. രി സ നീ കയ്യിൽ വാർമതി കയ്യിൽ വാർമതി.
നമുക്ക് ചേർത്ത് വായിച്ചു നോക്കാം. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. അടുത്ത ലൈൻ എന്ന് പറയുന്നത് പൊന്നും തേനും വയമ്പുമുണ്ടോ. താഴെ നിന്നാണ് പാട്ട് പോകുന്നത്, മന്ത്രസ്ഥായിരുന്നു. പാ പാനി പാനി പ സ സ സ സ പൊന്നും തേനും പാനി പസ് പാനി പ സ സ സ സ ഗ സ രി എമ്പുമുണ്ടോ പൊന്നും തേനും വയമ്പുമുണ്ടോ. അടുത്തത് വാനം പാടിതൻ വാനി പ സ സ സ. പായും നീയും എല്ലാം മന്ത്രസ്ഥായില്ലേ കേട്ടോ. തൂവലുണ്ടോ സപരികരി തൂവലുണ്ടോ സപാരികരി. രണ്ടൂടെ വായിക്കാം. പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ. അത് കഴിഞ്ഞിട്ട് റിഗ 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 മ പ മ ഗ രി രി റിഗ മ പ മ ഗ രി രി. ഉള്ളില്ലാമോദ തിരകൾ വരുമ്പോൾ. രണ്ടും സെയിം നോട്ടാണ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. റിഗ മ പ മ ഗ രി രി റിഗ മ പ മ ഗ രി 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 ഗരി സ സ സ സ മൗനം ഗരി സ സ സ സ. വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ഒരു പാട്ടാണ്. നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഈ സ്വരങ്ങൾ ആദ്യം മനസ്സിലാക്കിയിട്ട് സ്വരങ്ങൾ അതിനോട് ചേർത്ത് പാടുക. പാടിയതിന് ശേഷം പിന്നെ ഇത് വായിക്കുക, അനായാസം വായിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ പലരും ഇപ്പം ഒന്ന് രണ്ട് പേരെന്നെ വിളിച്ചതുപോലെ പറഞ്ഞായിരുന്നു, വേഗത്തിൽ അവർക്ക് വിരലുകൾ ഓടുന്നില്ല, കീബോർഡിൽ വിരലുകൾ ഓടുന്നില്ല, അതിനെന്തെങ്കിലും കുറുക്കു വഴികളുണ്ടോ എന്ന്. നേരത്തെയും ഇങ്ങനെ ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു. പക്ഷെ ഇതിന് ഒരു കുറുക്ക് വഴിയുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാക്ടീസ്, പ്രാക്ടീസ്, പ്രാക്ടീസ്. പരിശീലനം മാത്രമേ ഉള്ളൂ സംഗീതത്തിലല്ല, ഒറ്റ കുറുക്ക് വഴിയില്ല. നമ്മൾ എത്രത്തോളം പരിശ്രമിക്കുന്നോ അത്രത്തോളം റിസൾട്ട് നമ്മുടെ വായനയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പൊ കഴിവതും നിങ്ങൾ ശാസ്ത്രീയമായിട്ടൊക്കെ സംഗീതം പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ പ്രിലിമിനറി ആയിട്ട് കുറേ ഫിംഗർ എക്സർസൈസുകളുണ്ട്. ആ ഫിംഗർ എക്സർസൈസുകൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫിംഗർ എല്ലാം വളരെ ഫ്ലെക്സിബിൾ ആകും കേട്ടോ. അപ്പോൾ ശാസ്ത്രീയമായിട്ട് അങ്ങനെ ആർക്കെങ്കിലും സംഗീതം പഠിക്കണമെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. വയലിൻ പഠിപ്പിക്കുന്നുണ്ട്, ഈസ്റ്റേണും വെസ്റ്റേണും ഉണ്ട്, ഗിറ്റാർ പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ കീബോർഡ് ഈസ്റ്റേണും വെസ്റ്റേണും പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ പാട്ട് കർണാടക സംഗീതം വോക്കലായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഏത് ഏത് പഠിച്ചാലും വാദ്യോപകരണങ്ങളാണ് നമ്മൾ പഠിക്കുന്നെങ്കിൽ അതിന് ഫിംഗർ പ്രാക്ടീസ് ആണ് നമ്മളെ ഒരു എക്സ്പേർട്ടാക്കി മാറ്റുന്നത്. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കണം കേട്ടോ. Practice makes perfect. അപ്പോൾ നമ്മൾ പ്രാക്ടീസാണ് നമുക്കൊരു പൂർണ്ണ രൂപം ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് നന്നായി പ്രാക്ടീസ് ചെയ്യുക. ശാസ്ത്രീയമായിട്ട് ആർക്കെങ്കിലും സംഗീതം പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഇങ്ങനെ ചിലർക്ക് സംശയം, ഒന്ന് ഓൺലൈൻ വഴി പഠിച്ചാൽ ശരിയാകുമെന്ന്. ഒന്ന് രണ്ട് ക്ലാസ്സുകൾ നിങ്ങൾ എന്തായാലും അറ്റൻഡ് ചെയ്ത് നോക്കൂ. അറ്റൻഡ് ചെയ്തിട്ട് പിന്നെ താല്പര്യമുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ ഇരമത്തൂർ സുരേഷ്.